എലപ്പുള്ളി പഞ്ചായത്തിൽ ഇരുപത്താറ് ഏക്കർ ഈ സ്ഥലം മതിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. നാട്ടുകാരോടും പഞ്ചായത്തിനോടും ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങാനാണ്. കോളേജ് തുടങ്ങാൻ വേണ്ട കോളേജാണ് ഇപ്പോൾ.
ഇരുപത്തിരണ്ട് ഏക്കറില്ല. ഞങ്ങൾ കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെൽഫ് ഫിനാൻസിങ്ങിന് വാങ്ങിയ ഏഴ് ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തുള്ള സ്ഥലം അത് ബ്രുവറിയോ ആരോ കമ്പനിക്കാർ വാങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നു. അവർ സത്യം പറഞ്ഞാൽ ഒരു അപ്പുട്ടിയേട്ടൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഞങ്ങളെയും സമീപിച്ചിരുന്നു ഒരു വർഷം മുന്നേ, സ്ഥലം വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കോളേജ് നടത്തുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് കോളേജ് നടത്താനായിട്ട് ഞങ്ങൾ എല്ലാ അപ്രൂവലും പെർമിഷനോട് കൂടി ഇവിടെ മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരങ്ങോട്ട് മാറ്റാനായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞങ്ങൾ പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഈ വാർത്ത ചില മാധ്യമ സുഹൃത്തുക്കൾ വന്ന് പറയുന്നതും ഇന്നലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ നമ്മളിങ്ങനെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അവിടെ വന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ട് ഈ മതിൽ കെട്ടിയ സ്ഥലത്താണ് ഈ കോളേജ് എന്താ പറയുക ബ്രൂവറി വരുന്നതെന്ന് പറയുന്നത് തീർത്തും സത്യവിരുദ്ധമായ കാര്യമാണ്. ആ മതിൽ കെട്ടിയ സ്ഥലം എന്ന് പറയുന്ന സ്ഥലം കോളേജിന്, പ്രയാഗ എന്ന് പറയുന്ന കോളേജിന് മുന്നൂറോളം കുട്ടികൾ, അട്ടപ്പാടി എന്ന് പറയുന്ന കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്.